Hari Om. Ramayana മാസപാരായണത്തിന്റെ നാലാം ദിവസമായ നാളെ പാരായണം ചെയ്യേണ്ട പ്രധാന ഭാഗങ്ങൾ സീതാ സ്വയംവരം, പരശുരാമ ഗർഭഭംഗം എന്നിവയാണ്. താരതമ്യേന ലളിതങ്ങളായ പദങ്ങളാണ് തുഞ്ചത്തെഴുത്തച്ഛൻ ഈ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അല്പം ബുദ്ധിമുട്ടുള്ള ഭാഗം മാത്രമാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ബാലകന്മാരെ പോക മിഥിലാപുരിക്ക് നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോട് അയോധ്യ പുക്കുതാതനെ കാണാം. മിഥിലാപുരി, മിഥിലാരാജ്യം, ജനക രാജാവിന്റെ സീതയുടെ രാജ്യം. മഹാദേവചാപം, മഹാദേവന്റെ ഒരു ദിവ്യമായ വില്ല് ജനകരാജധാനിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട് പറയുന്നു, നമുക്ക് മിഥിലാ രാജ്യത്ത് പോയി വളരെ ദിവ്യമായിട്ടുള്ള ആ ചാപവും അവിടെ നടക്കുന്ന യാഗവും ഒക്കെ കണ്ട് പെട്ടെന്ന് അയോധ്യയ്ക്ക് മടങ്ങാം. കൊട്ടാരത്തിലെത്തിയ മുനിശ്രേഷ്ഠനെയും ബാലകന്മാരെയും ജനക മഹാരാജാവ് വന്ന് സ്വീകരിക്കുന്നു. രാമ ലക്ഷ്മണന്മാരെ കണ്ട് അത്ഭുതത്തോടുകൂടി ജനക മഹാരാജാവ് ചോദിക്കുന്നു, ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ട് ജനകൻ ചോദിച്ചു, കന്ദർപ്പൻ കണ്ടു വന്നിച്ചീടിന ജഗദേക സുന്ദരന്മാരാം ഇവരാരെന്ന് കേൾപ്പിക്കണം. നരനാരായണന്മാരായ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ. കന്ദർപ്പൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. കാമദേവനെ പോലെ സുന്ദരന്മാരായ ജഗദേക സുന്ദരന്മാർ, ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരന്മാരായിട്ടുള്ള ഇവര് ആരാണ്? നരനാരായണന്മാരാണോ? വിഷ്ണുവിന്റെ മൂർത്തിസ്വരൂപികളായ മഹർഷിമാരാണ് നരനും നാരായണനും. അതിൽ നരൻ അർജുനനായും നാരായണൻ ശ്രീകൃഷ്ണനായും പിന്നീട് അവതരിച്ചു. അങ്ങനെ ആ നരനാരായണന്മാർ തന്നെയാണോ ഈ വന്നിരിക്കുന്നത് എന്ന് അത്ഭുതത്തോടുകൂടി ജനകൻ ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ മറുപടി പറയുന്നു, അല്ല, ഇത് അയോധ്യയിലെ രാജാവായ ദശരഥന്റെ പുത്രന്മാരായ രാമനും ലക്ഷ്മണനുമാണെന്ന് അറിയിക്കുന്നു. പിന്നെ വിശ്വാമിത്രൻ പറയുന്നു, പാരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരം ആഗ്രഹമുണ്ട്, നീയത് കാട്ടിയിടണം. പാരമേശ്വരം ശിവനെ സംബന്ധിച്ചത്, അല്ലെങ്കിൽ ശിവന്റേതായ. അപ്പൊ ശിവന്റെ വില്ല് കാണാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ ജനക മഹാരാജാവ് അതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. സത്വരം 5000 കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപം എടുത്തു കൊണ്ടുവന്നാർ. സത്വരം പെട്ടെന്ന് 5000 കിങ്കരന്മാര് ചുമന്നുകൊണ്ടാണ് വരുന്നത് ഈ മഹത്തായ ചാപത്തെ. മൃത്യുശാസന ചാപം, മൃത്യുശാസനൻ എന്ന് വെച്ചാൽ മൃത്യുഞ്ജയൻ അല്ലെങ്കിൽ ശിവൻ. അതെങ്ങനെയുള്ള ചാപമാണെന്നാണ് ഇനി വിശദീകരിക്കുന്നത്. ഖണ്ഡാ സഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം. ഖണ്ഡ എന്ന് വെച്ചാൽ മണി, സഹസ്രം 1000, ഖണ്ഡാ സഹസ്രമണി. രണ്ടാമത് പറയുന്ന മണി എന്ന് പറയുന്നത് രത്നമാണ്. വിഭൂഷിതം അലങ്കൃതമായത്. അങ്ങനെ മണികളും രത്നങ്ങളും ദിവ്യവസ്ത്രങ്ങൾ എന്നിവയെ കൊണ്ടൊക്കെ അലങ്കരിച്ച മനോഹരമായ പാരമേശ്വരമായ വില്ല് കൊണ്ടുവന്നു. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, വില്ല് കൊണ്ടുവന്നു. വില്ല് എടുത്ത് കുലയ്ക്കുവാൻ രാമനോട് പറഞ്ഞു. രാമൻ 5000 പേര് ചുമന്നുകൊണ്ട് വന്ന ഈ വലിയ ചാപത്തെ തന്റെ തൃക്കൈകൾ കൊണ്ട് എടുത്തുയർത്തി ഭഗവാൻ ഞാൻ കെട്ടി വലിച്ചു നിറച്ച് തൊടുക്കാൻ ശ്രമിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? വില്ലൊടിഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. വില്ലൊടിയുന്ന ഒച്ച കേട്ട് രാജാക്കന്മാർ, ഇടിനാദം കേട്ടാൽ ഉരകങ്ങൾ സർപ്പങ്ങൾ ഭയന്ന് ഒളിക്കുമെന്നാണ് പറയുന്നത്, പേടിച്ച് ചുരുണ്ടുകൂടും. അതുപോലെ അവിടെയുള്ള മറ്റു സാമന്ത രാജാക്കന്മാരും അവിടെ സന്നിഹിതരായിരുന്ന മറ്റു രാജാക്കന്മാരൊക്കെ രാജകുമാരന്മാരും ഒക്കെ തന്നെ ഭയപ്പെട്ട് ഈ ശബ്ദം കേട്ട് നടുങ്ങി. അപ്പോൾ തന്നെ സീതാദേവിയെ അവിടേക്ക് കൊണ്ടുവരികയാണ്. വില്ല്, ഈ പാരമേശ്വരമായ വില്ല് ഒടിക്കുന്നവന് എന്റെ പുത്രിയെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് ജനകൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ സീതാദേവി അവിടേക്ക് വന്നു. എങ്ങനെയാണ്? അർണോജ നേത്രം മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയും ഇട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. അർണോജ നേത്രൻ താമരക്കണ്ണനായ ഭഗവാൻ ശ്രീരാമൻ, സത്രപം, ത്രപ എന്ന് വെച്ചാൽ നാണം, സത്രപം എന്ന് വെച്ചാൽ ത്രപയോടുകൂടി നാണത്തോടുകൂടി വിനീതയായിട്ട് വന്ന് രാമനെ ആദ്യം ഒന്ന് നോക്കി. വന്നുടൻ നേത്രോൽപലമാലയും ഇട്ടാൾ മുന്നേ, കണ്ണുകളാകുന്ന കരിങ്കൂവളപ്പൂമാല എന്നാണ് പറയുന്നത്. നോട്ടങ്ങളാകുന്ന മാല, കടാക്ഷമാല എന്നൊക്കെ പറയാം. അതിനുശേഷമാണ് എന്തിട്ടത്? വരണാർത്ഥമാല എന്ന് പറഞ്ഞാൽ സാധാരണ വരണമാല്യം, കല്യാണമാല എന്നൊക്കെ നമ്മൾ പറയുന്ന മാല ഇട്ടു. അതിനു മുമ്പ് തന്നെ സ്വന്തം കണ്ണുകളാകുന്ന കരിങ്കൂവള പൂക്കൾക്ക് സമാനമായ മനോഹരമായ നേത്രങ്ങൾ കൊണ്ട് ഒരു കടാക്ഷമാല ഭഗവാന് സീതാദേവി ചാർത്തി എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ വിവാഹം പെട്ടെന്ന് നടന്നു. ഇനി വേണ്ടത് എന്താണ്? ദശരഥനെ വിവരമറിയിക്കണം. അതിനായിട്ട് ഒരു കത്ത് കൊടുത്ത് ദൂതന്മാരെ അയക്കുകയാണ്. അവർ അയോധ്യയിലെത്തി കത്തെല്ലാം വായിച്ചു. അപ്പോൾ ദശരഥൻ മിഥിലാരാജ്യത്തേക്ക് പുറപ്പെടാനായി തയ്യാറാവുകയാണ്. എങ്ങനെയാണ് പോകുന്നത്? അഗ്നിമാൻ ഉപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാം അരുന്ധതി താനുമായി പുറപ്പെട്ടു. അഗ്നിമാൻ എന്ന് വെച്ചാൽ അഗ്നിഹോത്രി, ഉപാധ്യായൻ ആചാര്യൻ. അഗ്നിഹോത്രിയും ആചാര്യനുമായ വസിഷ്ഠ മുനീന്ദ്രനും അദ്ദേഹത്തിന്റെ പത്നിയായ അരുന്ധതിയും ഒക്കെ എല്ലാവരും മറ്റു കുടുംബാംഗങ്ങളെ ഭാര്യമാര് എല്ലാവരെയും കൂട്ടി പോവുകയാണ്. കൂടാതെ എന്തുണ്ട്? ചതുരംഗവാഹിനി പടയോടുകൂടിയാണ് പോകുന്നത്. ചതുരംഗപ്പട എന്ന് വെച്ചാൽ നാലംഗങ്ങളുള്ള പട. ആന, തേര്, കുതിര, കാലാൾ, ഇതാണ് നാല് അംഗങ്ങൾ. ഈ നാല് വിഭാഗങ്ങളുള്ള വലിയ ചതുരംഗ വാഹിനി, വാഹിനി എന്ന് വെച്ചാൽ പട. അങ്ങനെ അവര് മിഥിലാരാജ്യത്തെത്തി. അപ്പോൾ ജനക മഹാരാജാവ് പറഞ്ഞു, താങ്കൾക്ക് നാല് പുത്രന്മാരുണ്ട്, എനിക്ക് നാല് പുത്രിമാരുണ്ട്. അപ്പോൾ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ നാലു പേരുടെയും വിവാഹം അങ്ങനെ മംഗളകരമായി കഴിഞ്ഞ് വളരെ ആഘോഷപൂർവം അവര് അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴി കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ചില ദുർനിമിത്തങ്ങൾ കാണാനായി. അപ്പോൾ വസിഷ്ഠനോട് ദശരഥൻ ചോദിച്ചു, എന്താണ് ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നല്ലോ? അപ്പോൾ മഹർഷി പറഞ്ഞു, ചെറിയൊരു ബുദ്ധിമുട്ട് വന്നേക്കാം, പക്ഷെ അതിനുശേഷം കാര്യങ്ങളൊക്കെ ഭംഗിയായി പര്യവസാനിക്കുമെന്ന് ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ വസിഷ്ഠ മഹാമുനി പറഞ്ഞു.
അപ്പോൾ ആരെയാണ്? പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. പദ്ധതി എന്ന് വെച്ചാൽ വഴി എന്നാണ് അർത്ഥം. പദ്ധതി മധ്യേ, വഴിമധ്യത്തിൽ ആര് നിൽക്കുന്നു? എതിരെ വരുന്നത് ആരാണ്? ഭാർഗവരാമൻ, പരശുരാമൻ. നീല നീരദ നിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനലസമൻ. നീല നീരദ നിഭൻ, നീലനിറത്തിലുള്ള നീരദം എന്ന് വെച്ചാൽ മേഘം, നീലമേഘത്തിന് നിഭം എന്ന് വെച്ചാൽ തുല്യം, നീല മേഘത്തിന് തുല്യമായ ശോഭയോടുകൂടിയ ശരീരശോഭയോടുകൂടിയ നീലലോഹിതന്റെ ശിഷ്യൻ. നീലലോഹിതൻ ഭഗവാൻ ശിവൻ, ശിവന്റെ ശിഷ്യനാണ് പരശുരാമൻ. ബടവാനല സമൻ, ബടവാനലൻ എന്ന് വെച്ചാൽ ബടവാഗ്നി. അതെന്താ വെച്ചാൽ ബടവ എന്ന് വെച്ചാൽ പെൺകുതിര എന്നാണ്. അഗ്നി പെൺകുതിരയുടെ രൂപത്തിൽ സമുദ്രത്തിന്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് അഗ്നി ഇങ്ങനെ വെള്ളം കുടിച്ചു വറ്റിക്കുന്നത് കൊണ്ടാണ് പ്രളയമുണ്ടാകാതിരിക്കുന്നതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പ്രളയമുണ്ടാകുന്ന സമയത്ത് ഈ അഗ്നി പുറത്തു വന്ന് ഭൂമി മുഴുവൻ ചുട്ടുകരിക്കും പ്രളയാഗ്നി. അങ്ങനെയുള്ള പ്രളയാഗ്നിയെപ്പോലെ ശൗര്യമുള്ള അത്ര തീക്ഷ്ണമായ കോപസ്വഭാവമുള്ള ആളാണ് ഭാർഗവരാമൻ. എന്നിട്ട് എന്ത് ചോദിച്ചു? ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ? ഈ ലോകത്തൊരു രാമൻ മതി, ഞാനുണ്ട്. എന്നോട് എതിരിടാൻ ധൈര്യമുള്ളവരാരുണ്ട് എന്നൊക്കെ രാമനെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ കൊച്ചുകുട്ടികളോട് വലിയ ആളുകൾ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ കഷ്ടമാണെന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. എന്റെ ഗുരുനാഥനായ പരമശിവന്റെ വില്ല് നീ ഒടിച്ച് കളഞ്ഞു എന്നുള്ള വാർത്ത ഞാൻ അറിഞ്ഞു. എന്റെ കയ്യിലൊരു ചാപമുണ്ട്, വൈഷ്ണവം മഹാസാരം. എന്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമുണ്ട്, നീ അതൊന്ന് കുലച്ചു കാണിക്കൂ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അത് വാങ്ങി പരശുരാമന്റെ കയ്യിൽ നിന്ന് വൈഷ്ണവ ചാപം വാങ്ങി ഭഗവാൻ അതില് ഒരു ശരം തൊടുത്തു. അപ്പോഴാണ് പരശുരാമന് ബോധ്യമായത്, ഇത് ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ് ഈ വന്നിരിക്കുന്നത്, രാമൻ എന്ന് പറയുന്നത് നാരായണൻ തന്നെയാണ് എന്ന് പരശുരാമന് മനസ്സിലായി. അപ്പോൾ രാമൻ പറഞ്ഞു, മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ. മാർഗണം എന്ന് വെച്ചാൽ അമ്പ്, എന്റെ അമ്പ് നിഷ്ഫലമാകില്ല. ഞാൻ തൊടുത്തുപോയി. അപ്പൊ അതിനൊരു ലക്ഷ്യം താങ്കൾ തന്നെ കാണിച്ചു തരണം. താങ്കൾ പറഞ്ഞിട്ടാണ് ഞാൻ അസ്ത്രം തൊടുത്തത്. അപ്പോൾ അതിന്റെ ലക്ഷ്യം കാണിച്ചു തരേണ്ട ഉത്തരവാദിത്വവും അങ്ങേക്കുണ്ട്. അപ്പോൾ പരശുരാമൻ പറഞ്ഞു ഭക്തിപൂർവം, സ്വർഗതിക്കായിട്ട് എന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിന് ലക്ഷ്യമായി ഭവിക്കണം. സ്വർഗതി, സ്വർഗതി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള യാത്ര. എനിക്ക് മരണശേഷം സ്വർഗത്തിൽ പോകുവാനായി ഞാൻ സമ്പാദിച്ചു വച്ചിരിക്കുന്ന സഞ്ചിതമായ പുണ്യം, സഞ്ചിതം എന്ന് പറഞ്ഞാൽ സമ്പാദിച്ചു വെച്ചത്, ശേഖരിച്ചു വെച്ചത്, ആ പുണ്യമൊക്കെ അങ്ങയുടെ ബാണത്തിന് ലക്ഷ്യമായി ഭവിക്കട്ടെ. സ്വർഗതിക്കായി ഞാൻ നേടിയ പുണ്യങ്ങളെല്ലാം നിന്റെ അസ്ത്രത്തിന് ലക്ഷ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് പരശുരാമൻ തപസ്സിനായിട്ട് പോവുകയാണ്. അങ്ങനെ ആഘോഷപൂർവ്വം ആ തടസ്സങ്ങളെല്ലാം മാറി ഭഗവാൻ ശ്രീരാമചന്ദ്രനും ഭാര്യയും സഹോദരന്മാരും അവരുടെ ഭാര്യമാരും ഒക്കെ ആയിട്ട് വിവാഹഘോഷയാത്രയായി അയോധ്യാപുരിയിലേക്ക് തിരികെ എത്തുന്ന ഭാഗത്തോടു കൂടിയാണ് ബാലകാണ്ഡം അവസാനിക്കുന്നത്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഹരി ഓം.